അത് അപ്പൊ അടുത്ത ചോദ്യത്തിലോട്ട് പ- പറയാം. പക്ഷേ ഇതുവരെ ച- പാസ്റ്റർ ചുരുക്കത്തിൽ പറഞ്ഞു തന്നുണ്ട്. പഴയ നിയമത്തിലൂടെ എനിക്ക് പോകണമെന്ന് അത്ര താല്പര്യമില്ല പാസ്റ്റർ. കാര്യം പ്രവചന നിവർത്തീകരണമൊക്കെ അറിയാം. ഒരു ചോദ്യം എനിക്കതിനകത്തുള്ളത്, ഈ ഇവരിത്ര അടിമത്തത്തിൽ പോയി ഒത്തിരി കഷ്ടപ്പെട്ടു, പിന്നെയും തിരിച്ചു വന്നു, അവരുടെ റിബല്യൻസ് പിന്നെ ഇതായി, ആലയം പണി പോയി. അപ്പൊ ഈ ക്രിസ്തു ജനിക്കുന്ന കാലഘട്ടത്തിന് ആ പ്രവചന പ്രകാരം ജനിക്കുന്നില്ലേ പാസ്റ്റർ? ആ ഒരു ഇൻസിഡന്റും അതുമായിട്ട് ഈ സുവിശേഷത്തിന് തൊട്ടു മുമ്പ് വരെയുള്ള ഏഹ് കർത്താവിന്റെ പ്രാർത്ഥനയും ആ, അതൊക്കെ ആ മാനുഷികമായിട്ടുള്ള ഈ എന്നുവെച്ചാൽ ദൈവം തന്നെ മ- ഈ മനു മനുഷ്യ ജഡത്തിലിരിക്കുമ്പം എന്താ എന്തായിരിക്കും പിതാവിനുള്ള പ്രാർത്ഥനയും മിഷൻ എന്തായിരിക്കും? പ്രവചനത്തിൽ മറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും മർമ്മങ്ങൾ പാസ്റ്റർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ടോ?
എനിക്ക് ചോദ്യം മനസ്സിലായില്ല കേട്ടോ, എന്നാ ഉദ്ദേശിച്ചത്?
എന്നുവെച്ചാ നമ്മൾ ഞാൻ ആക്ച്വലി ഇങ്ങനെ സീക്വൻസ് ആയിട്ട് വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ പഴയ പറ്റിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്ന വിചാരിച്ചത് അത് വേണ്ട. അപ്പൊ ഈ ക്രിസ്തുവിന്റെ ജനനത്തോട് അടു അടുപ്പിച്ച് വരുമ്പം അടുത്ത് നമ്മൾ സീറോയിലോട്ട് കടന്നല്ലോ, സീറോ എത്തുവാണ്. ആ അതില് കർത്താവ് ജഡത്തിലിരിക്കുമ്പം ആഹ് ഉണ്ടായ ഈ ആചാരങ്ങളും അത് ഒക്കെ എനിക്കറിയാനുള്ളത്, പുള്ളി യഹൂദനായിട്ട് തന്നെ ജീവിച്ചു, ന്യായപ്രമാണം എല്ലാം ചെയ്തു ആഹ് എന്നാണോ പിതാവുമായുള്ള ബന്ധത്തിൽ? അതായിരുന്നോ പ്ലാൻ? അത് തന്നെയായിരുന്നു പ്ലാൻ.
ആ യാ യാ. യേശുക്രിസ്തു ന്യായപ്രമാണത്തിന്റെ കീഴിലായിരുന്നു ജനിച്ചത്. ഗലാത്യർ നാല് നാലിൽ ബോൺ അണ്ടർ the law, ന്യായപ്രമാണത്തിന്റെ കീഴിൽ, ന്യായപ്രമാണത്തിന്റെ സബ്ജക്റ്റീവ് ടു ലോ, അങ്ങനെ തന്നെ ജീവിച്ചേ ന്യായപ്രമാണത്തിന്റെ കീ. അതാണ് അവന്റെ ശൂന്യമാക്കൽ എന്ന് പറയുന്നത്. He emptied himself, അവൻ സ്വയം ശൂന്യനാക്കി. എത്രത്തോളം? മരണത്തോളം ശൂന്യമാക്കി. മരണത്തോളം, കുരിശിലെ മരണത്തോളം. അപ്പൊ എന്ന് പറഞ്ഞാൽ യേശുവിന്റെ മരണം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അവൻ ന്യായപ്രമാണത്തിന്റെ കീഴിൽ വന്നപ്പോൾ തന്നെ മരണമാണ് സംഭവിക്കുന്നത്. കാരണം ന്യായപ്രമാണം മരണമാണ്, അതിന്റെ കീഴിലേക്ക് വന്നു. പിന്നെ അതിന്റെ ഒരു അൾട്ടിമേറ്റ് മാനിഫെസ്റ്റേഷൻ കുരിശിൽ വന്നതേ ഉള്ളൂ. അപ്പം യേശുക്രിസ്തു ന്യായപ്രമാണത്തിന്റെ കീഴിലേക്ക് തന്നെയാണ് വന്നത്.